ഹലോ, ANNUS FOOD PATH-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര ടയേർഡാണ്, മുടി മുഴുവനും നരച്ചിട്ടോ, ഞാൻ ഡൈ ചെയ്തുകൊണ്ടിരിക്കുന്നതാണേ. അപ്പോൾ ഓക്കെ, ഇപ്പോൾ സമയം ഏകദേശം എട്ട് ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ട് ഇപ്പോൾ ഞങ്ങൾ ജസ്റ്റ് സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി വന്നതാണ് കേട്ടോ. കുറച്ച് സാധനമൊക്കെ വാങ്ങി വന്നതാണ്.
ഹലോ,
ആരാ വീഡിയോ കോളാന്ന് ഓർത്തിട്ടാണ് ആശാൻ?
ഇവിടെ ഒരു മീനെന്നെ.
വീഡിയോ കോളാന്ന് ഓർത്തിട്ടാണ് ആശാന്റെ പ്രകടനം. ഞങ്ങളിപ്പോൾ നെസ്റ്റോ പോയി വന്ന് ഒരു കഷ്ണം വത്തൊക്കെ വാങ്ങി, കേക്ക് വാങ്ങി കാണിച്ചിട്ടാണേ. ആ വാട്ടർ മെലൻ ഉണ്ട്, കേക്ക് ഉണ്ട്. ഇവിടെ കോഴിക്കോട് ഭയങ്കര ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂടാണ്. വെള്ളം എത്ര കുടിച്ചാലും മതിയാവൂല.
അല്ല ഫ്ലാറ്റ്.
പിന്നെന്താ വാങ്ങിയെന്ന് കാണിച്ചുതരാം. ഒരു ചോളം വാങ്ങി, സ്വീറ്റ് കോൺ, ഇത്തിരി മാമ്പഴം വാങ്ങി, തക്കാളി, ഉള്ളി.
പിന്നെ ഇതും വാങ്ങി.
അത് ജോജു വാങ്ങി.
നോക്ക്, അവനെങ്ങാനും വീഡിയോ ഇട്ടിട്ട് അവൻ ഭൂകമ്പം ഉണ്ടാക്കും.
ആ അവനെ വീഡിയോയിലെങ്ങാനും ഇട്ടില്ലേ ഭൂകമ്പം ഉണ്ടാക്കും കേട്ടോ, അത്രയും പ്രശ്നമാണ്. പിന്നെ ഇത് ഓഫറിന് കിട്ടി ഇരുന്നൂറ്റി ചില്ലറ രൂപയ്ക്ക്, അതുകൊണ്ട് ഈ ഷാമ്പു വാങ്ങി. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ മഴവിൽ മനോരമേൻ്റെ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കാൻ പോയപ്പം അതിൻ്റെ എന്താണ്, അതായത് എന്താ പറയുക, പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത്, അതായത് പ്രോഗ്രാം പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ പ്രോഗ്രാമിൻ്റെ സ്പോൺസേഴ്സ് എന്ന് പറയുന്നത് ഡബിൾ ഹോഴ്സ് ആയിരുന്നു. അപ്പോൾ അവരുടെ ഇതിനകത്ത് നിന്ന് അവരുടെ കുറേ പിക്കിളിൻ്റെ കുറേ സാമ്പിൾസ് കണ്ടോ, എല്ലാ പിക്കിളും ഉണ്ട് കേട്ടോ, അതിൻ്റെ കുറേ സാമ്പിൾസ് തന്നു.
ഇതൊന്നിട്ട് തരുവോ?
പിന്നെ ആ ബിസ്ക്കറ്റ് പൊട്ടിച്ചോ? ഈ വത്തക്കൊക്കെ തിന്നിട്ട് ഈ ബിസ്ക്കറ്റ് നീ തിന്നുവോ? ഇപ്പോൾ നീ തിന്നുവോ?
പൊട്ടിക്ക പൊട്ടിക്ക പൊട്ടിക്കരുത് പൊട്ടിക്കരുത്.
പിന്നെ ഇതേ ഇങ്ങനത്തെ കുറച്ച് ജ്യൂസ് വാങ്ങി, കാരണം എനിക്ക് ഭയങ്കര ചൂട്, ഇപ്പം ഇത്തിരി കുടിക്കാന്ന് അത് വാങ്ങി. ദേ അമ്മ വിയർത്ത് ഉരുകുന്നു ഉരുകുന്നു.
രണ്ട് കുളി കഴിഞ്ഞ് മൂന്നാമത്തെ കുളിക്ക് പോകണ പരിപാടിയാ.
ആ മൂന്നാമത്തെ കുളിക്ക് പോകാനുള്ള പരിപാടിയാണ്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് വന്നിട്ട് ഞങ്ങൾക്ക് ഇത്തിരി കപ്പയും മീനൊക്കെ ആയിരുന്നു. ദേ കപ്പ മീൻകറി. ഇപ്പം ഞാനതിൻ്റെ ബാക്കി കഴിക്കാൻ പോവാ കേട്ടോ. പിന്നെ ദേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ കിച്ചൺ കാലിയാണ്. പിന്നെ ഈ ഫ്ലാറ്റിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേസ്റ്റൊക്കെ എന്ത് ചെയ്യണം, ഇങ്ങനെ ഒരു ബക്കറ്റിലാക്കി പുറത്ത് വെക്കണം. നമുക്കിങ്ങനെ മുറ്റത്തേക്ക് വലിച്ചെറിയാൻ പറ്റില്ല. ജൈവവളങ്ങളാണെങ്കിൽ എന്ത് വളം. അയ്യോ അമ്മ, ഇവനിത് കുടിക്കുവോ?
ഇപ്പൊ കുടിക്കില്ല. അയ്യോ, ഇപ്പൊ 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 വയറ് നിറച്ച് എന്തോരം കുടിച്ചിരിക്കത് ജ്യൂസൊക്കെ. നാളെ കുടിക്കാം, ജോജു തന്നെ തരും കേട്ടോ. അവിടെ ഉണ്ട്, ജോജു തരും, ഫ്രിഡ്ജിൽ വെച്ചിട്ട് കേട്ടോ. തണുപ്പിച്ച് തരും.
ഇവിടെ എല്ലാത്തിനും ആവശ്യമുള്ള പാത്രങ്ങളുണ്ടോ? വല്ലപ്പോഴുമാണ് വന്ന് നിൽക്കുന്നെങ്കിൽ എല്ലാ പാത്രങ്ങളും കാരണം കുക്കിംഗ് ഈസിയാണ്. നാളെ നമ്മൾക്ക് ദോശ ഒക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ശരിക്കും ഇന്ന് വൈൻഡപ്പ് ചെയ്യില്ല, നാളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിഞ്ഞിട്ടേ ഞാൻ വൈൻഡപ്പ് ചെയ്യുള്ളൂ.
ഫ്രിഡ്ജ് നിറച്ച് സാധനമുണ്ട്. ഒരു സർപ്രൈസ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും.
ഒരു സർപ്രൈസ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്, അതും കൂടെ കഴിഞ്ഞിട്ടേ വൈൻഡപ്പ് ചെയ്യുള്ളൂ.
അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ അത്.
സ്കിപ്പ് ചെയ്യാതെ കാരണം അമ്മയെ പഠിച്ചു കേട്ടോ പറയാനൊക്കെ. അമ്മയ്ക്കൊരു ചാനൽ തുടങ്ങി കൊടുത്താലോ? നിങ്ങളുടെ അഭിപ്രായം എന്താ?
ഈ എന്റെ പൊന്നു മോളെ, വേണ്ട വേണ്ട വേണ്ട, എനിക്ക് എന്നെ തന്നെ മാനേജ് ചെയ്യാൻ വയ്യ, പിന്നെ ഒരു ചാനൽ മാനേജ് ചെയ്യുന്നത്
സത്യം സത്യം.
സത്യം തന്നെയാ. ഇന്നോട്ട് നോക്ക്, അമ്മാനെയും കാട്ടാവലുതായി ലയിച്ചമ്മമ്മേ, പേരമ്മമ്മേ, ചോരമ്മമ്മേ,
വേണ്ട, മതി ജോജു, വേണ്ട.
അമ്മേനെ കളിയാക്കുന്ന,
അമ്മ.
അതല്ല, അത് അവനെ അവനെ എടുക്കുന്ന കണ്ട സ്റ്റൈൽ സ്റ്റൈലാക്കുന്നത്.
അതെ. അപ്പൊ ഞാൻ മീൻകറിയും കൂട്ടി കപ്പ തിന്നട്ടെ.
അമ്മമ്മേ,
വേറെ ആർക്കെങ്കിലും കപ്പ വേണോ അമ്മ?
എനിക്ക് വേണം.
എനിക്ക് വേണ്ട, എനിക്ക് തരാം.
ആ ജ്യൂസ്.
നിനക്ക് വേണോ? എന്നാ ഞാനും ഇവനും കൂടെ തിന്നാം.
ഇത് ജ്യൂസല്ല, ഇത് മരുന്നാ.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ നാളത്തെ വിശേഷങ്ങളുമായി ഇന്നത്തെ വീഡിയോ തുടരുന്നതാണ്.
ഇത് മരുന്നല്ല, മരുന്ന് ഒരിക്കലും കുടിക്കാൻ പാടില്ല. No medicine, medicine.
അപ്പോൾ ഗുഡ് മോർണിംഗ്. ഞാൻ എഴുന്നേൽക്കുന്നതിന് എത്രയോ മുമ്പ് അമ്മ എഴുന്നേറ്റിട്ടുണ്ട്. അമ്മ എഴുന്നേറ്റിട്ട് അടുക്കളയിലെ പണിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നോക്കാം, ബ്രേക്ക്ഫാസ്റ്റ് അമ്മയുടെ കുത്തകയാണ്. പോയി നോക്കട്ടെ. എൻ്റെ ചെരുപ്പ് അവിടെ പോയി. എനിക്ക് അകത്താണെങ്കിലും ചെരുപ്പില്ലാതെ നടക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്. എനിക്ക് കാല് ഭയങ്കര, കാൽപാദം ഭയങ്കര വേദന എടുക്കും എനിക്ക് ചെരുപ്പില്ലാതെ നടന്നാൽ. കോഴിക്കോട് ഭയങ്കര ചൂടാണ് കേട്ടോ, നല്ല വേർപ്പാണ്. അമ്മ എന്താ ചെയ്യുന്നത് നോക്കാം. സാരോ ഏ നമ്മൾ തെറ്റിദ്ധരിച്ചു, അമ്മേനെ അടുക്കളയിൽ കാണുന്നില്ലല്ലോ. ഓ അമ്മ എനിക്കിന്ന് എണ്ണപ്പൊടിയില്ലേ, നമ്മൾ ഇഡ്ഡലിക്ക് ഉണ്ടാക്കുന്ന പൊടി, അതിൻ്റെ റെസിപ്പി വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുള്ള സാധനമൊക്കെ എടുത്ത് വെച്ചേക്കുന്നതാണേ. ഇന്ന് നമുക്ക് ഇഡ്ഡലിയാണ്. ഇഡ്ഡലി. ഓ സാമ്പാർ അമ്മ ഉണ്ടാക്കി കഴിഞ്ഞ് ലൈറ്റ് ഇട്ടിട്ടില്ല, അതാണിങ്ങനെ. ഇഡ്ഡലി അടുപ്പത്ത്, തുണിയൊക്കെ അലക്കി ഇട്ടു. അമ്മ ഭയങ്കര ഗ്രേറ്റ് ആട്ടോ. ആഹാ, അമ്മ എവിടെയാ നോക്കണ്ടേ എനിക്ക്? അമ്മ, ആ അമ്മ എവിടെയോ ഉണ്ടല്ലോ.
സാമ്പാറുണ്ടാക്ക്.
സാമ്പാർ ഉണ്ടാക്കിയ ഞാൻ കണ്ട്. ഞാൻ ആദ്യം പോയത് അടുക്കളയിലാ. ആഹാ,
ചൂട് ഭയങ്കര അകത്ത് നിന്നിട്ട്.
എന്താ പരിപാടി? ഏ ഏത് കല്ലിന്? ആ മറ്റേ കല്ലില്ലേ. ഞാൻ എൻ്റെ ഒരു മോതിരം വിൽക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം അമ്മ അതിൻ്റെ കല്ല് ചോദിച്ചു. പക്ഷെ അതിൻ്റെ കല്ല് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ തൊട്ടുള്ള സങ്കടത്തിൽ നിൽക്കുകയാണ് അമ്മ.
നോക്കട്ടെ,
ഇതൊക്കെ കൊടുക്കല്. ഞാനാണെങ്കിൽ കുറേ സഞ്ചിക്കകത്ത് വാരി പൊത്തി, തുണി സഞ്ചിക്കകത്ത് വാരി പൊത്തി ഒലക്കല്ലിൽ രണ്ട് ഓരോ വെച്ചിട്ടാണ് ഞാൻ.
എനിക്ക് നിന്നെ സഞ്ചിക്കകത്ത് വാരിക്കുത്തി ഇറക്കാനാ തോന്നുന്നു ഇപ്പോൾ.
അയ്യോ,
അത് നീ ചെയ്യുമ്പോൾ കുറേ ചിന്തകൾ, നല്ല നല്ല ചിന്തകൾ ചിന്തിക്കും, മനസ്സിലായല്ലോ?
ഇരുന്ന് ചിന്തിച്ചപ്പം അതുകൊണ്ട് അമ്മ എന്നും ചെയ്തു. അമ്മയ്ക്ക് എന്നും നല്ല ചിന്തകൾ ഉണ്ടാവട്ടെ.
വെറുതെ ഇരിക്കില്ല. ഇത് വേഗം തീർന്നാൽ കുറച്ച് സമയം എക്സ്ട്രാ കിട്ടും. അപ്പോൾ അത് എന്താ ചെയ്യാൻ പറ്റും, നമുക്ക് ഐഡിലായിട്ടിരിക്കും. അതിന് പകരം ഇങ്ങനെ ചെയ്താൽ കുഴപ്പമില്ലല്ലോ, ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ.
ചെയ്തു ചെയ്തു ഒന്നും ചെയ്തു. സ്കൂൾ ബസ് വരുന്നുണ്ടോ? പിള്ളേരെ കൊണ്ടുപോകാൻ, പിള്ളേരെ പിടിക്കാൻ വേണ്ടി.
പിള്ളേർ ഇപ്പോൾ സ്കൂളിൽ പൂട്ടിയില്ലേ?
അതാ ബസ്, ഇതല്ലേ സ്കൂൾ ബസ്.
സ്കൂൾ പൂട്ടിയില്ലേ?
എന്തെങ്കിലും ആനുവൽ ഡേയോ എന്തെങ്കിലും കാണും.
ഞാനിവിടെ ഇപ്പോൾ ഇത് എക്സാം വാല്യുവേഷൻ ടൈമല്ലേ?
ഇഡ്ഡലി ഇന്നുണ്ടേ? പൊടി ഉണ്ടാക്കണം അല്ലേ? ഇനി ടൈം എടുക്കും,
ആ പൊടി ഉണ്ടാക്കും. ഏ
പൊടി ഉണ്ടാക്കാൻ കുറേ ടൈം എടുക്കുമോ?
ഇല്ല,
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എണ്ണപ്പൊടീൻ്റെ റെസിപ്പിയും കൂടെ ഞങ്ങൾ ആഡ് ചെയ്യുന്നതാണ്.
എണ്ണപ്പൊടി ചമ്മന്തിപ്പൊടി, എണ്ണ ഒഴിച്ചിട്ട് കഴിക്കുന്ന പൊടി. അത് ഈ എണ്ണപ്പൊടി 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 എന്ന് പറയുന്നത്.
യെസ്
അല്ലാതെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അത് എണ്ണ ഉപയോഗിച്ചല്ല പൊടിക്കുന്നത്. ഓക്കേ,
യെസ് ഓക്കെ.
അപ്പോൾ എണ്ണപ്പൊടീൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ, അതായത് ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ് എല്ലാം റെഡിയാണ്.
ആയുധവർഗ്ഗങ്ങളൊക്കെ റെഡിയാണ്.
പക്ഷേ ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ടാണ് ഇടുക. ഈ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് ഷെഫ് എന്തായിരുന്നു ജിജോയ്ക്കാണ് കേട്ടോ. ജിജോയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഓക്കെ,
എന്തൊക്കെയാണ് വേണ്ടതെന്നറിയില്ലേ? ഒരു കപ്പ് കടലപ്പരിപ്പ്, അത്ര തന്നെ ഉഴുന്നുപരിപ്പ്.
ഉഴുന്നുപരിപ്പ് അല്ല, ഞാൻ വേറെ വീഡിയോ എടുക്കണം. ഈ യൂട്യൂബിൽ ഇത്രയും മതി. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഫാസ്റ്റ് കായമിട്ട് ഒന്ന് ചൂടാക്കുന്നു.
അതിനുശേഷം
ദേ കടലപ്പരിപ്പിട്ട് ഒന്ന് മൂത്ത് വന്ന സമയത്ത് വറ്റൽമുളക് ഇട്ടു കേട്ടോ. ഈ വറ്റൽമുളകിൻ്റെ എരിവ് പോരെങ്കിൽ നമുക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ ഇടാം അല്ലേ അമ്മ?
ആ എന്നിട്ട് മുളക് പൊടി ചേർക്കാം, കായപ്പൊടി ചേർക്കാം, നമുക്ക് ഒക്കെ നമ്മൾ ഉപ്പ് പോരാത്തൊക്കെ നമ്മൾ ചേർക്കാം.
അമ്മ ദാ വേർത്ത് കുളി.
ഇത് തൽക്കാലം ഇങ്ങനെ വറുത്താൽ നല്ല മുളകിൻ്റെ ഒക്കെ ഇട്ട് വറുത്ത് ചേർക്കാം കുറച്ച്.
കറിവേപ്പിലയും അരിയൊക്കെ ഇട്ട് ചെയ്യുന്നവരുണ്ട്. അത് വേഗം കേടായിപ്പോവും കറിവേപ്പിലൊക്കെ ഇട്ടാൽ. നമ്മൾ ഉപ്പിട്ടു. ഇനി നമ്മളത് മിക്സീൻ്റെ ജാറിൽ ഒന്ന് തണുത്ത ശേഷം മിക്സീൻ്റെ ജാറിൽ നമ്മൾ പൊടിച്ചെടുക്കണം.
എല്ലാം കൂടി മിക്സ് ആക്കണം.
അതൊക്കെ നമ്മളെന്നെ ഇന്ന് തട്ടിഡ്ലിയാണ് കേട്ടോ. തട്ടിഡ്ലിൻ്റെ കൂടെയാണ് നമ്മൾ ഈ പൊടി പ്രയോഗവും സാമ്പാർ പ്രയോഗങ്ങളും എല്ലാം
പ്രയോഗങ്ങൾ വരാനിരിക്കുന്നത്.
പ്രയോഗങ്ങൾ ഇനിയും വരാനിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഉണക്കമീനല്ലേ അമ്മ?
ഉണക്കമീൻ, സാമ്പാർ, കൂർക്കമഴക്ക് പിന്നെ പച്ചമീൻ വാങ്ങിയാണ്ടാത്ത്. എനിക്ക് ഒന്ന് പച്ചമീൻ വേണ്ട, ഇന്നലെ കഴിച്ചില്ലേ?
പച്ചമീൻ വേണ്ട?
ഇന്ന് ചിക്കനും പച്ചമീനും എല്ലാം കഴിച്ചില്ലേ?
ചോദിച്ചോക്കാം, ഇവിടെ വേറെ ആർക്കെങ്കിലും വേണോ? ജോജുവിന് വേണ്ടി വരും.
ജോലി അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അതിന് എന്ത് ഫുഡും കഴിക്കാം, എരിവില്ലാതിരുന്നാൽ മതി.
അതിൻ്റെ ഇടയ്ക്ക് അമ്മ കൂർക്കൽ മെഴുക്കുവരട്ടി ഉണ്ടാക്കി കഴിഞ്ഞു. ഇതിൽ പകുതിയും ഭാഗം ഞാൻ കഴിക്കും.
പിന്നെ കിട്ടിയായിട്ട് എനിക്ക് എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കൂർക്കൽ.
കഴിക്കും, എനിക്കും അമ്മയ്ക്കും.
സിസിക്ക് അത് സിസി അത് അത് മുമ്പേ സിസിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കടുവറ കടുവറ സിനിമ ഓർമ്മ വരും.
സിസിക്ക് അവിടെ കിട്ടാത്തത് ഭയങ്കര സങ്കടമായിരുന്നു.
അവിടെ കിട്ടുമല്ലോ ഫ്രോസൺ, ഞാൻ വാങ്ങി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇപ്പോൾ ഫ്രോസൺ ഇപ്പോൾ ഫ്രോസൺ കിട്ടും. അന്ന് കിട്ടില്ലായിരുന്നു, ആദ്യം കിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഫ്രോസൺ കിട്ടും.
നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനേക്കാളൊക്കെ വിദേശത്ത് കിട്ടും ഇപ്പം എല്ലാ സാധനവും. പൊടിക്കണ്ടേ?
എന്ന് വിചാരിച്ച് വിദേശത്ത് വന്നിക്കണ്ടേ, ജോൺസണെ ഇവിടെ മാത്രമേ കിട്ടുള്ളൂ.
ഞാൻ പോവും, ഞാൻ പോവും,
അത്രയും നല്ല ജോൺസണെ വേറെ എവിടെയും കിട്ടില്ല.
ഞാൻ പോവും, ജോൺസണെയും കൊണ്ടുപോകും.
അത് ഓക്കെ.
അപ്പം അമ്മ അതേ എണ്ണപ്പൊടിക്കുള്ളത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഉള്ളി പോലും നനവ് പാടില്ല.
കുറേശ്ശെ ഇട്ട് പൊടിച്ചെടുക്കാം, തിരക്കില്ലല്ലോ.
ഇത്തിരി തരിതരിപ്പിരിക്കണം അല്ലേ അമ്മ?
ആ ഒരുപാട് ഒരുപാട് നൈസ് പൊടിയാണോ അതിന്? ആ ഓക്കെ.
അതെ, എണ്ണപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ചൂട് ഇഡ്ഡലിൻ്റെ കൂടിയൊക്കെ തിന്നാൻ പോവുകയാണ്.
ഇങ്ങനെ ടൈ എയർ ടൈറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം നിൽക്കും. നനഞ്ഞ സ്പൂണൊന്നും ഇടരുത്, അത്രേ ഉള്ളൂ.
അമ്മ എന്ത് പണിയമ്മ കാണിച്ചേ? ആ ജ്യൂസിനകത്തേക്ക് ഒഴിക്കുമ്പോൾ അതിനകത്ത് ബാക്കിയുള്ള ജ്യൂസ് അങ്ങ് വെറുതെ വേസ്റ്റ് ആവൂലേ?
അങ്ങനെ വേസ്റ്റ് ആദ്യം വേണ്ട വേണ്ട വേണ്ട, അത് നീ അങ്ങനെ അങ്ങനെ വല്ലാതെ ഞാൻ കഷ്ടപ്പെട്ടുള്ളൂ കേട്ടോ, നീ കഷ്ടപ്പെടണ്ട.
ഈ രണ്ട് പാത്രം കഴുകണം, അതിനകത്തുള്ള വടിച്ച് പക്ഷെ അത് വടിച്ചു കുടിക്കണ്ടേ? അപ്പം ഞങ്ങൾ ബട്ടറൊക്കെ കൂട്ടിയത് കഴിക്കട്ടെ.
വടിച്ചു
ഇതെങ്ങനെ കഴിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണപ്പൊടി ബട്ടറിൽ ചാലിച്ചാൽ കഴിക്കാം കേട്ടോ. പിന്നെ ഞാൻ സാമ്പാറും കഴിക്കും. അതെനിക്ക് റീൽസിലിടേണ്ടതുകൊണ്ടാണ് ഇത് ഞാൻ ഷോർട്ടായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ അടിപൊളി പൊടി ബട്ടർ ഇഡ്ഡലി, മാംഗോ ജ്യൂസ്, സാമ്പാറുണ്ട്. സൂപ്പർ ടേസ്റ്റ് എന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടോ.
ഞാൻ അമ്മയും കൂടെ കൊണ്ടുവയ്ക്കോ.
രാവിലത്തെ പരിപാടി കഴിഞ്ഞ് ഇനി ഉച്ചയ്ക്ക് എന്ത് എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മളിവിടെ ഉണക്കമീൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. എവിടെ പോയി അമ്മ ഉണക്കമീൻ? ഉണക്കമുള്ളനുണ്ട്, പിന്നെ ഉണക്ക സ്രാവ് ഉണ്ടായിരുന്നല്ലോ അമ്മേ. ഉണക്ക സ്രാവ് ഞാൻ ഇവിടെ ഞാൻ പാലൊന്നും വാങ്ങാറില്ല കേട്ടോ. അമ്മ ഉള്ളപ്പോഴാണ് അമ്മ പാല് വാങ്ങുന്നത്. അമ്മ ഓൾറെഡി തൈരുണ്ടായിരുന്നു, പിന്നെയും വാങ്ങിയോ? ഇങ്ങനെയൊന്നും പരിപാടികൾ എനിക്കില്ല. ഇതിപ്പോൾ ജോജു വന്ന വകയിൽ വാങ്ങിയ പരിപാടികളാണ് അതൊക്കെ. ഉണക്കമീനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ തല കളയുന്നില്ല, കാരണം എനിക്ക് ഇതിൻ്റെ തല ഭയങ്കര ഇഷ്ടമാണ് മുള്ളൻ്റെ. ഇന്ന് പച്ചമീനല്ല, ഉണക്കമീനാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇനി എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട്. പോയി വന്ന ശേഷം വേണം ഉച്ചയൂണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ പുറത്തൊക്കെ പോയി വന്നപ്പോഴേക്കും അമ്മ വേറെ എന്തൊക്കെയാ സ്പെഷ്യൽ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാമേ. എന്താ അമ്മ ഉണ്ടാക്കിയാ?
നോക്ക്,
ദേ പപ്പടം ഉപ്പേരി, ഉണക്കമീൻ വറുത്ത് വെച്ചോ, തൈര് സാലഡ്, കൂർക്കൽ, സാമ്പാർ. ഇതൊക്കെ അമ്മ മൂടി വെച്ചതാട്ടോ, ഞാനിപ്പോൾ തുറന്നതാണേ. തിന്നമ്മ. ഇതിനെ ഓരോന്നായി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവെക്കുന്ന പണി എന്റെതാണ് കേട്ടോ. അത് വലിയൊരു പണി തന്നെയാണ് കേട്ടോ അമ്മ ഈ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവെക്കല്.
സത്യം അങ്ങനെ തന്നെ
പിന്നെ തിന്നൽ അതിനേക്കാളും വലിയ പണിയാണേ.
അങ്ങനെ തന്നെ ചട്ടി.
നമുക്ക് പഴംപൊരി ഉണ്ടാക്കിയാലോ അമ്മ? ഇത്തിരി മതി. അതിൻ്റെ വാക്ക.
അവര് എന്താ വെച്ചിട്ട്
അമ്മ പണ്ട് പത്ത് പാത്രത്തിൽ വിളമ്പണായിരുന്നല്ലേ അമ്മ? അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അമ്മ, ആറ് മക്കള്, അച്ഛൻ അമ്മ, പത്ത് പാത്രത്തില്. പണ്ട് നമുക്ക് ന്യൂസ് പേപ്പറിനകത്ത് പലഹാരം വെച്ചിരുന്ന ബിസ്ക്കറ്റൊക്കെ.
അല്ലാടി, എനിക്ക് മീശ വെച്ചു.
ആ ആ നിനക്ക് മീശ വെച്ചു. എന്തിനാ അറിയോ ഈ പാൻറ് ഇങ്ങനെ ലൂസായി കിടക്കുന്നത്? അത് കാരണം പകുതി കുസൃതി കുറവുണ്ട്. കാരണം അത് പിടിച്ച് വലിച്ചു കയറ്റേണ്ട പിന്നെ ബാധ്യത കൂടി ഉള്ളതുകൊണ്ട്
ബാധ്യത കൂടെ ഉണ്ട് ഇപ്പൊ. തന്നെ വലിച്ചു പറിച്ചത്. അപ്പൊ ഞാൻ വിചാരിച്ചു നോക്കുമ്പോ ഭയങ്കര
ബാധ്യത കൂടി ഉള്ളതുകൊണ്ട് കുസൃതിക്ക് കുറച്ച് കുറവുണ്ട്.
ഓ, ഓ, ഓ.
ആ ആ മീശ കാണിക്ക്, മീശ കാണിക്ക്.
ഞാൻ വള്ളി വിട്ടു പോയി.
ആ മീശ.
അവൻ തന്നെ ഊരിക്കളഞ്ഞതാ.
ഒരു ഉച്ചമയക്കം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇവിടെ ഭയങ്കര കച്ചറയും ബഹളമൊക്കെയാണ് കേട്ടോ. എന്താ നോക്കാം, എന്താ പ്രശ്നം? ആ, എന്റെതും കൂടെ അവന് വേണം. അത് തന്നെ, അതായിരിക്കും അല്ല പ്രശ്നം. ദേ വിശപ്പ് വിശപ്പ് വിശപ്പ്. നമുക്ക് വൈകുന്നേരം ആയപ്പോഴേക്കും ബ്രെഡ് പൊരിച്ചതുണ്ട്, വത്തക്കയുണ്ട്, കുറച്ച് ജ്യൂസ് ബാക്കിയുണ്ട്, കട്ടൻ കാപ്പിയുണ്ട്, പഴമുണ്ട്. ഇതൊക്കെ കൂട്ടി നമ്മൾ കഴിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളുമായി കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATH. തിന്നു തിന്നു തിന്നുന്നേ തിന്നുകൊണ്ടേ ഇരിക്കൂ. ബൈ.